5:30-ക്ക് അലാറം വെച്ചിട്ട് ഞാൻ എണീറ്റപ്പോൾ ഏകദേശം 7:30 ആയിട്ടുണ്ടായിരുന്നേ. വേഗം തന്നെ പണിയൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. 9 മണിയാകുമ്പോഴത്തേക്കും ഉസ്മാൻ കുഞ്ഞിന് വണ്ടി വരും കേട്ടോ സ്കൂളിൽ പോകാനായിട്ട്. അപ്പോൾ അമ്മ ചോറും കറിയൊക്കെ ആക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാപ്പി ഉണ്ടാക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പൂരിയും അതുപോലെ തന്നെ കുറുമയാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. കുറുമ ഉണ്ടാക്കാനായിട്ട് ഫ്രിഡ്ജിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും കിഴങ്ങല്ലാതെ വേറെ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഉള്ളത് വെച്ചങ്ങ് തട്ടിക്കൂട്ടിയേ. പിന്നെ നമ്മൾ ഉസ്മാന് കാപ്പിയൊക്കെ കൊടുത്ത് അവനെ സ്കൂളിലേക്ക് വിട്ടു. പണികളെല്ലാം തീർത്ത് റെഡിയായിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് അക്ഷയയിലേക്കാട്ടോ. ഇന്ന് ആദുവിന് ആധാർ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്നിട്ട് ഒന്നും തന്നെ നടന്നില്ലേ. അവിടെ ആധാർ എടുക്കുന്ന ആൾ ഇന്നില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോരാൻ നേരത്ത് നേരെ മുന്നിൽ കണ്ട ബിരിയാണിക്കടയിൽ നിന്ന് 2 ബിരിയാണിയും പാഴ്സലും മേടിച്ചു. അതുപോലെ തന്നെ കുറച്ച് ഗ്രോ ബാഗൊക്കെ നമുക്ക് മേടിക്കണമായിരുന്നു വീട്ടിൽ ചെടിയൊക്കെ നടാനായിട്ട്. അതും വാങ്ങി നമ്മൾ തിരിച്ചു പോന്നേ. അങ്ങനെ വീടെത്താറായപ്പം കാഞ്ഞാറുള്ള ഒരു ഫാൻസി സ്റ്റോറിൽ കയറി കേട്ടോ. അപ്പം ഞാനവിടെ 1-2 സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ആദൂന് ഓരോ സാധനങ്ങളും ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങി കേട്ടോ. ഓരോ വണ്ടികളും അതുപോലെ ഓരോന്നൊക്കെ കാണിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ആദൂനൊരു ബോളും അതുപോലെ തന്നെ ഒരു വണ്ടിയൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു.